അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. പിന്നെ എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷങ്ങളൊന്നും തന്നെ നിങ്ങളൊന്നും കമൻറ്റിലേക്കൂടി അറിയിക്കുന്നില്ലല്ലോ. പിന്നെ ഒരുപാട് കൂട്ടുകാർക്ക് അന്ന് നമ്പർ കിട്ടിയത് കൊണ്ട് ഒരുപാട് വോയിസുകൾ അയച്ചുകൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ടാണ് അവർക്കൊക്കെ മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം ഞാൻ ഇശാ വരെ ഓതി കഴിഞ്ഞിട്ടാണ് ഞാൻ അവർക്കൊക്കെ റിപ്ലൈ കൊടുക്കുന്നത്. അതിൻ്റെ ഇടയിലും വിളിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടായിന്, എന്നെ വിളിക്കരുത്, നിങ്ങൾ വോയിസ് മാത്രം അയക്കാൻ വേണ്ടി പാടില്ലെന്ന് വാട്സപ്പിൽ. ചില ആൾക്കാർ സാധാ കോളും വിളിക്കുന്നുണ്ട്. എന്നെ വിളിച്ചങ്ങനെ ബുദ്ധിമുട്ടിക്കരുത്. കാരണം ഞാൻ സാധാ കോള് വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ എടുക്കില്ല എന്ന് ഞാൻ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിനി. അപ്പം നിങ്ങളെന്താ ചെയ്യുന്നത് വെച്ചാൽ വാട്സപ്പിൽ വോയിസ് മാത്രം എഴുതി പറഞ്ഞിട്ട് അയക്കുക. അത് പറയുമ്പോൾ കുറച്ചൊരു സൗണ്ടിൽ പറയുകയും ചെയ്യണം കേട്ടോ. വോയിസ് പിന്നെ നിങ്ങൾ മെസ്സേജ് ടൈപ്പ് ചെയ്ത് അയക്കുകയും ചെയ്യണ്ട. ഓക്കെ, ഞാനെന്താ പറഞ്ഞിരുന്നറിയോ, ഒരുപാട് നിങ്ങളെപ്പോലെ തന്നെ പരിഭ്രാന്തിയായി ഒരുപാട് വിഷമിച്ചൊരു വ്യക്തിയാണ് ഞാനും, അല്ലേ? എൻ്റെ ജീവിതത്തിൽ ഞാൻ തരണം ചെയ്യാത്ത മേഖലകൾ കുറവാണ്. അപ്പോൾ എന്താ നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ എല്ലാ പരീക്ഷണങ്ങൾക്കും നമ്മൾ വിധേയമാകുമ്പോൾ അതൊക്കെ നമ്മളെന്താ പറയണ്ടേ, അള്ളാഹുവിനെ വിശ്വസിച്ചുകൊണ്ട് തന്നെ നമ്മൾ മുറുകെ നമ്മളെ മനസ്സിനെ മുറുകെ പിടിക്കുക, ധൈര്യം സംഭരിക്കുക, അതെല്ലാം തൻ്റെ ഇടത്തോടെ നേരിടാനുള്ളൊരു പവർ നമ്മൾ ഉണ്ടാക്കുക. നമ്മൾ സ്വയം, നമുക്ക് ആരും ഉണ്ടാവില്ല തിരിഞ്ഞു മറിഞ്ഞു നോക്കാനും എടുത്തും വലത്തും ഒന്നും ആരും ഉണ്ടാവില്ല, നമ്മളെ സഹായിക്കാനൊന്നും ആരും ഉണ്ടാവില്ല, ഉണ്ടായിട്ടില്ല കേട്ടാ. എനിക്കങ്ങനത്തെ ഒരു വ്യക്തിയാണ് ഞാൻ. എല്ലാം ഞാൻ എൻ്റെ റബ്ബോട് ഞാൻ പറഞ്ഞിട്ട് എനിക്ക് സാധിപ്പിച്ച് തന്നതാണ് അന്നും ഇന്നും ഓക്കെ. കാരണം എൻ്റെ ഓരോ ദിവസങ്ങൾ കഴിയുന്നുണ്ടെങ്കിൽ അത് റബ്ബിൻ്റെ അനുഗ്രഹത്തോടെ കൂടിയാണ്. പിന്നെ ഞാൻ നൂറ് ശതമാനം ഞാനങ്ങനെ പറയാം. കാരണം വേറെ ഇന്നത്തെ ഒരു പെൺകുട്ടികൾ ചിന്തിക്കും പോലെ ചിന്തിച്ചതാണെങ്കിലില്ലേ എനിക്ക് ഈ ജീവിതം ഉണ്ടാവില്ല. കാരണം ഇപ്പോഴും തന്നെ ജീവിതത്തിൽ ഞാൻ ഒറ്റ ഭർത്താവ് മരിച്ചുപോയി. അപ്പം രണ്ട് മക്കളുണ്ട്, അവരെ കല്യാണം കഴിച്ചു കൊടുത്തു, അപ്പോൾ പേരമക്കളെല്ലാം ഉണ്ടായി. ഞാൻ അങ്ങനെ കഴിഞ്ഞുകൂടുന്നൊരു വ്യക്തിയായി ഇപ്പം മാറി. കാരണം ആദ്യം എൻ്റെ ചെറുപ്രായത്തിൽ തന്നെ ജീവിതം എന്താണെന്ന് ആസ്വദിക്കാത്തൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ അങ്ങനെ നിങ്ങളെ കുറേ കൂട്ടുകാരിപ്പം എന്നോട് വാട്സപ്പിൽ വോയിസ് അയച്ച് കരയും പറയും ഒക്കെ ചെയ്യുന്നുണ്ട്. അൽഹംദുലില്ലാ, നിങ്ങൾക്കൊക്കെ തന്നെ സമാധാനം കിട്ടുന്ന ഒരു ദിവസം വരും, സമാധാനം കിട്ടുന്നൊരു കാലം വരും. നിങ്ങൾക്ക് ഒരുപാട് കണ്ണീര് കുടിച്ചാക്ക് പിന്നെ സന്തോഷം ഉണ്ടാകുക. അള്ളാഹു തരുന്ന ഓരോ പരീക്ഷണമെന്ന് മാത്രമേ നിങ്ങൾ കരുതണ്ടൂ. കാരണം നിങ്ങളിൽ ഒരാളായി എന്നെ കണ്ടാൽ മതി, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഒരുപാട് വ്യക്തികൾ തന്നെ, ഒരുപാട് സ്ത്രീകൾ തന്നെ ഭർത്താവ് അറിയാതെ തന്നെ സ്വർണം പലർക്കും, കുടുംബക്കാർക്കായാലും നമ്മളെ ഫ്രണ്ട്സുകൾക്കായാലും അവരുടെ വിഷമങ്ങൾ കാണുമ്പോൾ കൊടുത്തു പോയിട്ടുണ്ടാവും അല്ലേ? സഹായം ചെയ്തിട്ട് ഒരു വായ്പയായി കൊടുത്തു പോയിട്ടുണ്ടാവും. അവർ ആഴ്ചകളോ ദിവസങ്ങളോ പറഞ്ഞിട്ടായിരിക്കും മൂന്ന് ദിവസം കൊണ്ട് തരാമെന്നോ ഒരാഴ്ച കൊണ്ട് തരാമെന്നോ ഒരു മാസം കൊണ്ട് തരാമെന്നോ ഒക്കെ പറഞ്ഞിട്ട് വാങ്ങിയിട്ട് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അത് അതുപോലെ തന്നെ മറ്റ് ആ തന്നവരെ വിഷമിക്കാണ്ട് നിങ്ങളൊരു സഹായത്തിന് ഒരു വിഷമഘട്ടത്തിൽ അവരൊരു സഹായം ചെയ്തു തന്നാൽ അത് അള്ളാഹുവിൻ്റെ മുമ്പിലേക്കൊരു നല്ലൊരു പുണ്യമായിട്ട് നിങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് തന്നെ അവർക്കതുപോലെ മനസ്സറിഞ്ഞ് തിരിച്ചു കൊടുക്കാനുള്ളൊരു സമയം നിങ്ങൾ കണ്ടെത്തുക. എന്ത് തന്നെ വിഷമിച്ചാലും നിങ്ങളെ സഹായിച്ച ഒരു വ്യക്തിക്ക് നിങ്ങൾ കണ്ണീര് കുടിപ്പിച്ചിട്ടോ അവരെ വിഷമിപ്പിച്ചിട്ടോ അവരെ ജീവിതം കളഞ്ഞിട്ടോ അല്ല നിങ്ങളത് നിങ്ങളെ കാര്യങ്ങൾ നിർവഹിക്കേണ്ടത്. കാരണം നിങ്ങൾക്കൊരു സഹായ സമയത്ത്, നിങ്ങൾക്കൊരു അത്യാസന്ന സമയം ആയാലും അവർ ഒരു ഹെൽപ്പ് ചെയ്ത് നിങ്ങൾക്ക് സഹായിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ അവർ കുറേ കരഞ്ഞ് പറഞ്ഞ് ഒരു ആയിരം പ്രാവശ്യം നിങ്ങളെ നിങ്ങളോട് എൻ്റെ മുതൽ കൊണ്ടുത്താ എന്ന് തിരിച്ച് ചോദിക്കാനുള്ളൊരു ഇട നിങ്ങൾ വരുത്തരുത്. കാരണം അത് എത്രയും പെട്ടെന്ന് നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹവും ബർക്കത്തും നിങ്ങളിലേക്കുണ്ടാവും. കാരണം ഒരു അത്യാസന്ന നിലയിൽ ഒരു സഹായ ഒരു ഹെൽപ്പ് എന്ന് കണക്കെ അവർ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഉപകാരം അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് പിന്നെ മറക്കാതിരിക്കാൻ നിങ്ങളതുപോലെ ശ്രമിക്കുക. എനിക്കൊരു ഉപകാരം ചെയ്ത്, എനിക്ക് വിഷമിച്ച് നിൽക്കുന്ന സമയത്ത് എന്നെ ഹെൽപ്പ് ചെയ്ത് എനിക്കൊരു സഹായമായിട്ട് ചെയ്തു തന്ന് അവർ വായ്പയായി എന്ന കണക്കിൽ എൻ്റെ ഫ്രണ്ട്സായാലും എൻ്റെ കുടുംബങ്ങളിൽ ഒരാളായിട്ടും അവർ ഭർത്താവ് പോലും അറിയാതെയാണ് തന്നത്, അത് തിരിച്ചു കൊടുക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്. അള്ളാ അള്ളാഹുവേ നീ എന്നെ തെറ്റുകാരനാക്കല്ല അള്ളാ, കുറ്റപ്പെടുത്തല്ല അള്ളാ, എൻ്റെ സമയം കുറേ പോയി പോയത്, അവർക്ക് പറഞ്ഞ അവധിയൊക്കെ തെറ്റിപ്പോയത് അള്ളാഹുവേ നീ പുറത്തു തരണേ അള്ളാ, എത്രയും പെട്ടെന്ന് ഞാൻ കൊടുക്കാനുള്ള ബാധ്യസ്ഥയാണെന്നല്ല, ഞാൻ അവർക്ക് കൊടുത്തിട്ട് അവരോട് ക്ഷമ പറയണം എൻ്റെ അടുത്ത് ഇത്രയും വൈകിപ്പോയതുകൊണ്ട് എന്നുള്ളൊരു മനസ്സ് നിങ്ങളെല്ലാവരും കാണിക്കുന്നുണ്ടെങ്കിൽ ഈ നിങ്ങൾക്ക് ആവശ്യത്തിന് സഹായം ചെയ്തവരുടെ മനസ്സ് ഒരിക്കലും വിഷമിക്കൂല. കാരണം നിങ്ങൾക്കൊക്കെ സഹായം ചെയ്തു തരുമ്പോൾ ഞാനും ഇതുപോലെ ഒരുപാടാൾക്ക് എൻ്റെ കയ്യിലും സ്വർണ്ണങ്ങളൊക്കെ ഉള്ള സമയത്ത് ഞാനും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൊടുത്തിട്ട് നമ്മൾ നല്ല മനസ്സറിഞ്ഞ് കൊടുത്തിട്ടുണ്ട്, അതേപോലെ അവർ തിരിച്ച് തന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ. അങ്ങനെയുള്ള സംഭവങ്ങളിലാണ് അള്ളാഹുവിൻ്റെ ബർക്കത്ത് എത്തുക. അല്ലാതെ ഒരാളെ മുതൽ നമ്മൾ കൈവശം വെച്ച് അത് തിരിച്ചു കൊടുക്കാണ്ട് നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അധംപതിച്ച് പോവുക മാത്രമേ നിങ്ങൾ ചെയ്യൂ. ഒരാളോട് നമ്മൾ മനസ്സറിഞ്ഞിട്ട് ഇന്ന അവസ്ഥയാണ് എനിക്ക്, എനിക്ക് ഇൻ താങ്കൾ ഇത്ര പവന് ഇത്ര പൊന്ന് ഇന്ന പൊന്ന് എനിക്കൊന്ന് സ്വർണ്ണം എനിക്കൊന്ന് തരുമോ വായ്പയായിട്ട് എടുക്കാൻ, ഞാൻ ഒരാഴ്ച കൊണ്ടോ അല്ലെങ്കിൽ ഒരു മൂന്ന് ദിവസം കൊണ്ടോ ഒരു മാസം കൊണ്ടോ ഞാൻ എടുത്തു തരാം, തിരിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് അത് വിശ്വാസം കൊണ്ട് എൻ്റെ ഭർത്താവ് പോലും അറിയാതെ തരുന്നു, എന്നെ വിഷമിപ്പിക്കല്ലേ എന്ന് മനസ്സ് പൊട്ടി ദുആ ചെയ്ത് നിങ്ങളിലേക്ക് തന്നു കഴിഞ്ഞാൽ അതേ ഒരു മനസ്സ് നിങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി വേണം. അവിടെയാണ് മനുഷ്യത്വം ഉണ്ടാകുക, അവിടെയാണ് മനുഷ്യനാകുക, യഥാർത്ഥ മനുഷ്യനാകുക. അല്ലാതെ നിങ്ങളെപ്പോലത്തെ ഇങ്ങനെ ഓരോ ആൾക്കാരും മറ്റു സ്ത്രീകളടുത്ത് പോയിട്ട് സ്വർണ്ണമായാലും പൈസ ആയാലും ചോദിച്ച് വാങ്ങിക്കൊണ്ട് പോയിട്ട് നിങ്ങളെ കാര്യങ്ങളൊക്കെ ക്ലിയറായി എല്ലാം ഭംഗിയായി നിങ്ങൾക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ലാതാക്കി കഴിഞ്ഞാൽ ഈ തിരിച്ചു കൊടുക്കേണ്ടവർക്ക് അതേ സമയത്ത് കൊടുക്കാൻ അവരുടെ വീട്ടിലല്ലേ പ്രശ്നങ്ങളുണ്ടാകുക, അവരുടെ ജീവിതമല്ലേ ഇല്ലാണ്ടാവുക. അതെന്ത് ഈ വാങ്ങിക്കൊണ്ട് പോകുന്ന ആൾ ശ്രദ്ധിക്കാത്തത്? അത് നമ്മൾ അങ്ങേയറ്റം ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അധപ്പതനം മാത്രമേ ഉണ്ടാവൂ. നിങ്ങൾക്ക് ആരാണോ ഭർത്താവാണെങ്കിലും ആൺമക്കളാണെങ്കിലും പൊന്മക്കളായാലും ജോലി സ്ഥലത്ത് ജോലി പോലും നശിക്കാൻ ഇടയായി പോവും. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം നമ്മൾ ഒരാളെ വിശ്വസിച്ച് നമുക്കൊരാൾ തന്നിട്ടുണ്ടെങ്കിൽ അതുപോലെ വിശ്വാസം കൊണ്ട് തന്നെ തിരിച്ചു കൊടുക്കാൻ ബാധ്യസ്ഥനാണ് നമ്മൾ. അത് മറക്കാതെ നിങ്ങൾ ചെയ്യുക. കാരണം നമ്മളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് സംഭവങ്ങളൊക്കെ വാങ്ങിയിട്ടും കൊടുത്തിട്ടും ഒക്കെ ഉള്ള ആളാണ്. ഒരാൾ ഇന്നേ വരെ നമ്മൾ ബുദ്ധിമുട്ടിച്ചിട്ടില്ല. അള്ളാഹുവേ, മരണം വരെ അള്ളാഹുവേ നീ ഒരാളെയും ബുദ്ധിമുട്ടിക്കാനുള്ള മനസ്സ് നീ ആർക്കും കൊടുക്കല്ലേ അള്ളാഹ് എന്ന് നമ്മളെപ്പോഴും തരണം. അതുപോലെ തന്നെ നമ്മളോട് ആളോട് വായ്പ വാങ്ങുന്ന സമയത്ത് നമ്മൾ ആദ്യം അള്ളാഹുവിനോട് ദുആ ചെയ്യുക, അള്ളാഹുവിലേക്ക് ഭാരമേൽപ്പിക്കുക. അള്ളാഹുവേ, ഞാനിത് വാങ്ങിയതുപോലെ അള്ളാഹുവെ പെട്ടെന്ന് തന്നെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സന്ദർഭം നീ എനിക്ക് ഉണ്ടാക്കി തരണേ അല്ലാ, നീ ബറക്കത്ത് നൽകണേ അല്ലാ, നീ വിജയിപ്പിക്കണേ അല്ലാ, ആ വാക്ക് നീ എനിക്ക് പാലിക്കാൻ ഇടവരുത്തണേ അല്ലാ എന്ന് ദുആ ചെയ്തിട്ട് വേണം മറ്റുള്ള ആളെ കയ്യിൽ നിന്നുള്ള മുതൽ നമ്മൾ കൈപ്പറ്റാൻ വേണ്ടി. എത്രയോ സ്ത്രീകൾ എനിക്ക് വോയിസ് അയച്ചിട്ടുണ്ട്, എവിടെയല്ല ഏതെല്ലാം സ്ഥലത്തുനിന്നറിയോ. ഇപ്പോൾ കുറേ സ്ത്രീകൾ എന്നെ ഗൾഫിലാണ് കുടുങ്ങിയിട്ടുള്ളത്. കാരണം നാട്ടിൽ വന്നു കഴിഞ്ഞാൽ സ്വർണത്തിന് വീട്ടുകാരായാലും മറ്റുള്ള ആളും ചോദിക്കും. ഭർത്താവിൻ്റെ അടുത്താകുമ്പോൾ ഗൾഫിലാകുമ്പോൾ ആ സ്വർണ്ണമെല്ലാം നാട്ടിൽ വെച്ചിട്ടുണ്ടാവുന്ന ഉള്ള മനസ്സോടെ പോയിട്ടുള്ള ഒരുപാട് സ്ത്രീകളുണ്ട്. എത്രയോ പേരെനിക്ക് വോയിസ് അയച്ചിട്ടുണ്ട്. ഇങ്ങനെ ഇത്താ നമ്മൾ വിശ്വസിച്ചിട്ട് ഇങ്ങനെ വീട്ടുകാർക്കായാലും കുടുംബങ്ങളിലായാലും ഫ്രണ്ട്സുകൾക്കായാലും നമ്മളിങ്ങനെ ഒരു സഹായം ചെയ്തു കൊടുത്തു, ഇത്ര ഇത്ര പവൻ എത്രയോ ലക്ഷങ്ങൾ രൂപയും കൊടുത്തു വായ്പ നമുക്കിതുവരെ തിരിച്ചു തരുന്നില്ല ഇത്താ, ഫോൺ എടുക്കുന്നില്ല ഇത്താ, കണ്ണീരിലാന്നിത്ത എന്നൊക്കെ പറഞ്ഞിട്ട് കരഞ്ഞിട്ടാണ് നമുക്കെല്ലാം വോയിസ് അയക്കുന്നുണ്ട്. എനിക്കിപ്പോൾ ഇപ്പോൾ ഈ നമ്പർ ഇട്ടതിന് ശേഷം വോയിസ് വരുന്നത് ഞാൻ അതൊക്കെ കേൾക്കുമ്പോൾ ഞാൻ ക്ഷീണിച്ചു പോന്നു. കാരണം ടെൻഷനായി പോന്നു. ഇങ്ങനെ ഓരോരാൾക്ക് വേണ്ടി സഹായം ചെയ്തു കൊടുത്തിട്ട് മറ്റൊരു ഈ സഹായം ചെയ്ത് കൊടുത്തവർ എന്താ ചെയ്യുക, മനസ്സറിഞ്ഞിട്ട് അവരുടെ ആവശ്യം നിറവേറ്റിക്കോട്ടെ, എൻ്റെ അലമാരയിൽ ഇത് വെച്ചത് കൊണ്ട് എനിക്കൊന്നും വരുന്നില്ല, അവരുടെ ആവശ്യം നിറവേറുമ്പോൾ അള്ളാഹുവിൻ്റെ ഒരു അനുഗ്രഹം നമ്മളിലേക്ക് എത്തും എന്നുള്ള വിശ്വാസം കൊണ്ടാണ് അവർ തരുന്നുണ്ടാൻ, വിസ്മയം കൂട്ടി നിങ്ങളെ കയ്യിൽ തരുന്നുണ്ടാൻ. അതേപോലെ നിങ്ങൾ വിസ്മയം കൂട്ടി തിരിച്ച് കൊടുക്കാൻ നിങ്ങൾ ബാധ്യസ്ഥനാവണം. ഇല്ലെങ്കിൽ ഇവിടെ അവരെ ഭയങ്കരമായ വിഷമത്തിലും ഭാര്യയും ഭർത്താവായിട്ടുള്ള ജീവിതത്തിൽ പ്രശ്നങ്ങളും ഒക്കെ തന്നെ ഉണ്ടാവും. തല്ലും പിടിയും വഴക്കുകളും തെറ്റിപ്പിരിയലും ഒക്കെ ആവും. അത് നിങ്ങളൊരാൾ കാരണമാണെങ്കിൽ നിങ്ങൾക്ക് ഈ ദുനിയാവിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരില്ല, നാളെ മഹ്ശറിൽ നിങ്ങൾക്ക് പുറത്തു തരില്ല. അത് മക്കളെ വായ്പ വാങ്ങിക്കൊണ്ട് പോകുന്ന ആരായാലും നിങ്ങൾ ശ്രദ്ധിച്ചോ, ഒരു സ്ത്രീനെ നിങ്ങൾ ഇട്ട് വേട്ടയാടാൻ വേണ്ടിയിട്ട് മാത്രം നിങ്ങളെ തൽക്കാല സമയത്തേക്ക് നിങ്ങൾ അവരോട് വായ്പ വാങ്ങി കൊണ്ടുപോയിട്ട് അത് തിരിച്ചു കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇരു ലോകത്ത് നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയില്ല. അത് നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളെ ഭർത്താക്കന്മാർക്കായാലും നിങ്ങളെ മക്കളായാലും അത് അനുഭവിക്കാൻ ബാധ്യസ്ഥനാവും. അതുകൊണ്ട് തന്നെ ഒരുപാട് നമ്മൾ ശ്രദ്ധിക്കുക. ഒരാളെ മുതൽ നമ്മൾ വാങ്ങിക്കൊണ്ട് പോകുമ്പോൾ, ഒരാളെ മുതൽ നമ്മൾ തട്ടിപ്പറിക്കുമ്പോൾ ഇതിനൊക്കെ കണക്ക് പറയേണ്ടത് പടച്ച തമ്പുരാനോടാണ്. നമുക്ക് ആർക്കും തന്നെ നമ്മൾ മുതൽ നമ്മൾ മുതൽ കൊണ്ട് വന്നതല്ല, എല്ലാവരും അധ്വാനിച്ചിട്ടുണ്ടാക്കുന്നതാണല്ലേ. അധ്വാനിച്ചിട്ടുണ്ടാക്കുന്ന മുതലിന് അത്രയും വലിയ ശക്തിയുണ്ട്, അത്രയും വലിയ മഹത്തമായ സമ്പാദ്യമാണത്. അതൊരിക്കലും മറ്റൊരാൾ നശിപ്പിക്കാനുള്ളതല്ല എന്ന് നമ്മൾ ഓ എല്ലാവരും തന്നെ നമ്മൾ മനസ്സിലാക്കുക. കാരണം ഇന്ന് പല തട്ടിപ്പും നടക്കുന്നുണ്ട്, പല ആൾക്കാരും പല വിധത്തിലും തട്ടിപ്പ് നടന്നുകൊണ്ടിരിക്കുന്ന ആ തട്ടിപ്പിൻ്റെ ഒരാളാകാൻ പാടില്ല നിങ്ങൾ. കാരണം നമ്മളെല്ലാവരും തന്നെ വിശ്വാസം കൊണ്ടാണ് നമുക്ക് മറ്റുള്ളവർ സഹായം തരുന്നത്. ആ സഹായം തന്നവരെ നിങ്ങൾ വിഷമിപ്പിക്കുന്ന കാലത്തോളം നിങ്ങൾ ഒരിക്കലും രക്ഷപ്പെടില്ല എന്ന് ഞാൻ നൂറ് തവണ ഞാൻ നിങ്ങളോട് പറയാം. നിങ്ങളായോ നിങ്ങളെ കുടുംബങ്ങളായോ നിങ്ങളെ മക്കളായോ ഭർത്താവായോ അത് രോഗം തന്നിട്ടും പരീക്ഷിക്കും. നിങ്ങളെ ജീവിതത്തിലെ ബർക്കത്തും ഉണ്ടാവില്ല, ഇഹലോകം ഉണ്ടാവില്ല, പരലോകം ഉണ്ടാവില്ല. ഇത് ഉറച്ച അള്ളാഹു പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആരും തന്നെ എവിടെയും പോയിട്ട് നിങ്ങൾ ആ പൊന്നിനെ എന്നോട് സ്വർണത്തിന് ചോദിക്കുന്നുണ്ട്, അവിടെ ചോദിക്കുന്നുണ്ട്, അവർ കൊടുത്തവർ എനിക്ക് തന്നവർ തിരിച്ചു ചോദിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്ത് തന്നെ മന്ത്രവാദമോ തന്ത്രവാദമോ ചെയ്താലും അതിൽ നിന്നൊന്നും രക്ഷ നിങ്ങൾക്ക് കിട്ടൂല. എല്ലാം അള്ളാഹു ഒരുവനാന്ന്. അള്ളാഹു കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, അറിയുന്നുണ്ട് അല്ലേ? നിങ്ങൾക്ക് വലത് കൈ കൊണ്ട് നിങ്ങൾക്ക് സഹായിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതുപോലെ തന്നെ വലത് കൈ കൊണ്ട് തിരിച്ചു കൊടുക്കാൻ നിങ്ങൾ പ്രാർത്ഥനയായി നിൽക്കണം. അതിൽ മാത്രമേ നിങ്ങൾക്ക് വിജയം ഉണ്ടാവൂ. അങ്ങനെ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കില്ലേ അങ്ങനത്തെ നല്ല പോലെ വാങ്ങി നല്ലതുപോലെ തിരിച്ചു കൊടുക്കാനുള്ളൊരു മനസ്സുണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ എത്രയോ അനുഗ്രഹം നമ്മളിലേക്ക് വന്നെത്തും. നമുക്കും എത്തും, നമ്മളെ മക്കൾക്കും എത്തും, ഭർത്താവിനും എത്തും, നമ്മളെ നമ്മളെ വീക്ഷിക്കുന്ന എല്ലാവരിലേക്കും എത്തും. കാരണം അത് ഒരു ഹൈറായ കാര്യമാണ്. ഞാനൊരു വീണെടുത്ത് തന്നെ കൈപിടിച്ച് പൊന്തിക്കാൻ ഒരാളുണ്ടെങ്കിൽ ആ ആളിനെ നമ്മൾ മരണം വരെ മറക്കരുത്. ആ സഹായം ചെയ്തവരെ നമ്മൾ ഒരിക്കലും മറക്കരുത്. ഇങ്ങനെയാവണം ഓരോ ആൾക്കാരും. കാരണം പല സ്ത്രീകളും ഇന്ന് കണ്ണീരിലാണ്. കണ്ണീർ കണ്ണുനീരിൽ എന്ന് വെച്ചാൽ ഭർത്താവിനോട് പറയാൻ കഴിയില്ല, എൻ്റെ സ്വർണ്ണം ഇന്ന ഇന്നാൾക്ക് കൊടുത്തിരുന്നു. മക്ക വലിയ മക്കളാണ്, മക്കളോട് പറയാൻ കഴിയില്ല, വീട്ടിലുള്ള ഉമ്മാനോട് ഉപ്പാനോട് പറയാൻ കഴിയില്ല. അവർ ഒരു ഒറ്റ ഉരുകി ഉരുകി തീരാനിടയാകുമ്പോൾ അവരെ ഉരുക്കപ്പാട് അള്ളാഹുവിലേക്കാണ് എത്തുക. അത് നിങ്ങളിലേക്ക് വന്ന് ഭവിക്കും. അത് നമ്മളെല്ലാവരും തന്നെ ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ ഒരാളെ സ്വർണ്ണമോ മുതലോ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥനാണെന്നുള്ള ഉറച്ച വിശ്വാസം ഉണ്ടാകണം. അപ്പോൾ എൻ്റെ വീഡിയോ കുറച്ചൊക്കെ ലേറ്റായി പോകുന്നുണ്ട്, ഇടാൻ സമയത്തിന് തന്നെ നമുക്ക് ഇടാൻ വേണ്ടി പറ്റുന്നില്ല. എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ കടം വാങ്ങിയിട്ടുണ്ടെങ്കിൽ ആ കടം തിരിച്ചു കൊടുക്കാൻ ബാധ്യസ്ഥനാണെന്നുള്ളത് നമുക്ക് ഉറച്ച വിശ്വാസമാണ്. എന്നാൽ മാത്രമേ നമുക്ക് പരലോക വിജയം ഉണ്ടാവുള്ളൂ അല്ലേ? പരലോക വിജയം നമുക്കുണ്ടാവും. ബാങ്കിൽ നിന്നൊക്കെ നിവൃത്തികേട് കൊണ്ട് ബാങ്കിൽ നിന്നൊക്കെ തന്നെ നമ്മൾ കടമെടുത്തിട്ടുണ്ടാവും. അതൊക്കെ നമ്മൾ പലിശ കൊടുത്ത് നമുക്ക് വേറെ ആരും തരാനില്ലെങ്കിൽ ബാങ്കിനെ സമീപിക്കുള്ളൂ. അത് നമ്മൾ പലിശ കൊടുത്തിട്ടെങ്കിലും അവിടെ നിർത്തി വെക്കാം, അത് വേറെ പരാതിയില്ല. പക്ഷേ ഒരാളറിയാതെ തന്നെ നമുക്ക് ഇങ്ങനെ ഒരു ഭർത്താവ് അറിയാതെ മക്കളറിയാതെ എല്ലാം തന്ന മുതൽ നമ്മൾ തിരിച്ചു കൊടുക്കണം. അവരെ വിഷമിപ്പിക്കാൻ പാടില്ല, അവരെ കണ്ണീര് കുടിക്കാൻ പാടില്ല, അവരെ ജീവിതം താറുമാറാകാൻ നിങ്ങളൊരാൾ കാരണമാകാൻ വേണ്ടി പാടില്ല. അപ്പോൾ എല്ലാവരും ഇതൊന്ന് മറ്റുള്ളവരിലേക്കെല്ലാം എത്തിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെല്ലാവരെയും ഖൈറിലും ബറക്കത്തിലും നിഅമത്തിലും എത്തിക്കട്ടെ. അള്ളാഹുവേ, ഞങ്ങളെ ഒരു ഒരു വിശ്വാസം കൊണ്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വാങ്ങി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അള്ളാഹുവേ, നമ്മൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ നമ്മൾ കൊടുക്കാൻ ബാധ്യസ്ഥരാകണം. അതിൻ്റെ വഴി അള്ളാഹു സുബ്ഹാനഹു വ തആല തിരിച്ചു തരണം എന്നുള്ളത് ഉറച്ച വിശ്വാസം തേട്ടും അള്ളാഹുവിലേക്ക് ഉണ്ടാകണം. എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യും. നമ്മുടെ ദുആക്കാണ് ഏറ്റവും വലിയ ഉത്തരം കിട്ടുക. ആ ദുആ ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ കാര്യവും നമുക്ക് പരിഹരിച്ചു തരും അല്ലേ? അപ്പോൾ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊരുപാട് വിഷമിച്ച ആളാണെന്ന് ഞാൻ പറഞ്ഞതല്ലോ. ഞാൻ ഓരോ രൂപ എടുത്ത് മാറ്റി മാറ്റി വെച്ചിട്ട് ഞാൻ കുറേ സ്വർണ്ണങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ ചെറുപ്രായത്തിലേ ജോലി ചെയ്യുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാക്കിയ സ്വർണ്ണങ്ങൾ ഞാനും കൊടുത്തിട്ടുണ്ട്. എനക്കും തിരിച്ചിട്ട് അതേപോലെ വിഷമിപ്പിക്കാതെ തന്നിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു മനസ്സിൻ്റെ ഉടമകളാകണം നിങ്ങളെല്ലാവരും തന്നെ. ഓക്കെ ഓക്കെ അസ്സലാമു അലൈക്കും. നാളെ കാണുന്നവരേക്കും അസ്സലാം.